ഇപ്പോൾ മുകേഷിന്റെ രാജിക്കായിട്ട് അലമുറയിടുകയാണ് BJPയും അതുപോലെ തന്നെ കോൺഗ്രസും UDFും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ എല്ലാവരും. അതിന്റെ കൂടെ തന്നെ WCCയിൽ ഉൾപ്പെടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം അവരിലടങ്ങുന്ന ചില ആളുകളും നേതാക്കന്മാരും ഇതുപോലെ തന്നെ മുകേഷിന്റെ രാജിക്കായിട്ട് അലമുറയിട്ട് മുന്നോട്ട് വരികയാണ്. പുള്ളി സിനിമാ താരത്തിലുപരി ഒരു എന്താണ് ഒരു MLA കൂടിയാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞ സിനിമാ താരം മുകേഷിനെതിരെ പല ഫീമെയിൽ ആക്ട്രസ്മാരും ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ മെയിനായിട്ടുള്ള ഒരു വ്യക്തി മീനു കുര്യൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അവരാണ് വളരെ എന്താണ് ആഘാതത്തിലുള്ള ഒരു ഒരു എന്താണ് ഒരു വിമർശനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന്റെ വാസ്തവം എന്താണ് എന്നുള്ളത് പോലീസ് അന്വേഷിക്കണം. പിന്നീട് അതിന്റെ എല്ലാ വ്യവസ്ഥകളും അവർ പറയുന്നതിൽ സത്യസന്ധത ഉണ്ടോ, മുകേഷ് എന്ന് പറയുന്ന നടൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള പല കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടേ മാത്രമേ അദ്ദേഹത്തിനെ കുറ്റക്കാരനാക്കാനും പറ്റൂ. അതുപോലെ തന്നെ ഈ രാജിക്കായിട്ട് അലമുറയിടുന്നവരോട് രാജി വരെയും എന്താണ് വെക്കാൻ പറ്റൂ എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് ഈ ഒരു ഇത്രയും വലിയൊരു വിവാദം നടന്നതിന് ശേഷം മുകേഷിനെതിരെ 2-3 സ്ത്രീകൾ ഇതിനോടകം തന്നെ വന്നതിന് ശേഷം മുകേഷ് മീനു കുര്യൻ എന്ന് പറയുന്ന വ്യക്തി ആദ്യമേ മുന്നോട്ട് വന്നു. ആ വ്യക്തി മീനു കുര്യനുമായിട്ടുള്ള മുൻപ് എങ്ങനെ പരിചയപ്പെട്ടിരുന്നു, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതുപോലുള്ളൊരു വിഷയത്തിലേക്ക് WCC ഉന്നയിച്ചിരിക്കുന്ന ഈ പ്രശ്നത്തിലേക്ക് മീനു കുര്യനും കൂടി ഒരു വിവാദമുണ്ടാക്കാനായിട്ട് മുകേഷിനെ വലിച്ചിഴച്ചു എന്നുള്ളതിനെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ മുകേഷ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുറിച്ചിരിക്കുന്നത്. അത് ഒരു എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ടുള്ള ഒരു എന്താണ് ഒരു കുറിപ്പാണ് മുകേഷിന്റെ ഫേസ്ബുക്കിലൂടെ പുള്ളി പുറത്തുവിട്ടിരിക്കുന്നത്. ഞാനിവിടെ താഴെ കാണിക്കാം, അതിനെ കൂടെ തന്നെ നമുക്കതൊന്ന് വായിച്ചു പോവാം. സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും എന്നതാണ് അതിന്റെ ഒരു തുടക്കം. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരേക്കാളും നന്നായി സാധിക്കും. 14-ാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എന്റെ അമ്മ 87 വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി 2018 ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധി എഴുതുന്നവർക്ക് മുന്നിൽ എന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. 2009 സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എന്റെ വീട്ടിൽ വന്ന അവർ മീനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണം എന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാം എന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പിൽ സന്ദേശം അയക്കുകയുണ്ടായി.
ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. 2022-ൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ മീനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്നവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ ഭർത്താവ് എന്നവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻ തുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. എന്തായാലും മുകേഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാം. കാരണം ഒരു ജനപ്രതിനിധിയാണ്. നിയമപരമായിട്ടുള്ള ആഘാതങ്ങൾ ഒരു പ്രശ്നത്തിൽ എന്തൊക്കെ ഉണ്ടാകും, ഒരു എന്താണ് ഒരു പെൺവിഷയം വന്നു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം നടപടികൾ നേരിടേണ്ടി വരും എന്നുള്ള വസ്തുതയാർന്ന കാര്യങ്ങളെല്ലാം മുകേഷ് എന്ന് പറയുന്ന നേതാവിനറിയാം. അത് സാധാരണ ഒരു പൗരനേക്കാളും കൂടുതൽ മുകേഷിന് അറിയാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. അതുകൊണ്ട് തന്നെ മുകേഷ് ഇങ്ങനെ ഇതുപോലുള്ളൊരു WCC ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു വലിയൊരു പ്രശ്നം, ഈ ഒരു പ്രശ്നത്തിൽ തമാശയ്ക്ക് പോലും ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് മുകേഷ് ഈ വിഷയത്തെ എന്താണ് മാറ്റിമറിക്കാൻ ശ്രമിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഈ മീനു കുര്യൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ് ആ ഒരു ഫീമെയിൽ ആക്ട്രസ്, പഴയ ഫീമെയിൽ ആക്ട്രസ് പറഞ്ഞിരിക്കുന്ന കാര്യം, അവരെ ഇയാൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ മൂട് താങ്ങിക്കൊണ്ട് പല പാർട്ടിക്കാരും ഇയാളുടെ രാജിക്കായിട്ട് അലമുറയിടുമ്പോൾ മുകേഷിൻ്റെ വാക്കും മുകേഷിൻ്റെ ഭാഗവും കൂടി കേൾക്കാൻ ഇവിടെ ആളുകൾ ഉണ്ടായിരിക്കണം, നമ്മുടെ നിയമവ്യവസ്ഥകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പം ആര് തെറ്റ് ചെയ്തു ചെയ്തില്ല എന്നുള്ളത് ഇപ്പോൾ പ്രസക്തിയുള്ള കാര്യമല്ല. കാരണം അതിൻ്റെ പൂർണ്ണ രൂപം ഒരു കേസ് അന്വേഷണം തുടങ്ങുകയോ അതുപോലെ തന്നെ ഈ മീനു കുര്യൻ എന്ന് പറയുന്ന ഇവൾ പറഞ്ഞിരിക്കുന്ന കാര്യം സത്യസന്ധമാണോ എന്നുള്ള ഒരുപാട് കാര്യങ്ങളുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മുകേഷിനെ പോലുള്ളൊരു വ്യക്തിക്കെതിരെ വരുന്നതും അതുപോലെ തന്നെ മീനു കുര്യനെതിരെ വരുന്ന കാര്യങ്ങളും സ്ത്രീകൾക്ക് മാത്രം പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സിസ്റ്റം ആകരുത്. സ്ത്രീക്കും പുരുഷനും സമത്വ രീതിയിലുള്ള ഒരു നിയമ നടപടി ആണ് ഇവിടെ വേണ്ടത്. ആർക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഓരോ ദിവസവും ഓരോ പ്രമുഖരായിട്ടുള്ള പേര് പറഞ്ഞുകൊണ്ട് ഓരോ ഫീമെയിൽ ആക്ട്രസ്മാരിങ്ങനെ വരികയാണ്. അപ്പോൾ അവരുടെയൊക്കെ വാക്കുകൾ കേട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതെല്ലാം സത്യസന്ധമായിട്ട് വന്ന് സത്യസന്ധമായിട്ട് എടുത്തുകൊണ്ട് അതിനെ ഒരു നടപടിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ കേസും കോടതിയും വക്കീലും ഒന്നും വേണ്ടല്ലോ, അതിനൊന്നും ഒരു ആവശ്യമില്ലല്ലോ. ഇവിടെ ഫീമെയിൽ ആക്ട്രസ്മാർക്ക് എല്ലാ പരിഗണനയും കൊടുത്തുകൊണ്ട് വനിതാ കമ്മീഷൻ എന്നൊക്കെ പറയുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു സിസ്റ്റത്തിനെയൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് എന്തും പറയാനുള്ള ഒരു ഒരു എന്താണ് ഒരു പാസ് കൊടുക്കുന്ന ഒരു അവസ്ഥയാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അറിയാം, പഴയ കുറേ കാര്യങ്ങൾ അറിയാം. ഉമ്മൻചാണ്ടിയുടെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായർ ഉന്നയിച്ചിരിക്കുന്ന ആ ഒരു വാദം ഇതേപോലെ തന്നെ ഇപ്പോൾ സ്ത്രീ വിഷയത്തിൽ മുകേഷിനോട് രാജിവെക്കാൻ പറയുന്നത് പോലെ തന്നെ ഉമ്മൻചാണ്ടിയോടും ആ സമയത്ത് രാജിവെക്കാനായിട്ട് അലമുറയിട്ട ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അവസാനം ഉമ്മൻചാണ്ടി അദ്ദേഹം തെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം രാജിവെച്ചില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു മൊത്തം അദ്ദേഹം ആ വർഷം മൊത്തം ഭരിച്ചു തീർക്കുകയും അടുത്ത ഘട്ടത്തിൽ അവർക്ക് ഭരണം നിലനിർത്താനോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മുന്നേറാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാക്കി വെച്ചത് ഒരു സ്ത്രീ പറഞ്ഞിരിക്കുന്ന വാക്കിലാണ്. അവർ പറഞ്ഞിരിക്കുന്നത് പച്ച നുണയാണെന്ന് കോടതി പിന്നെ തെളിയിക്കുകയും ചെയ്തതാണ്. ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീ എന്ന് പറയുന്ന വ്യക്തി ഒരു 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 ഒരാൾ ആ ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ട് എന്തേലും ഒന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ മുഖവില കൊടുത്തുകൊണ്ട് സ്ത്രീയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിഗണിക്കണം, അയാളെ പിടിച്ച് രാജിവെപ്പിക്കണം എന്നുള്ള പറയുന്ന ആ ഒരു സിസ്റ്റം മാറ്റിയിട്ട് മുകേഷ് ഉന്നയിച്ചിരിക്കുന്ന ഈ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന കാര്യത്തിനും കൂടി അന്വേഷണം വന്നുകൊണ്ട് മാത്രമേ ഒരാളെ കുറ്റക്കാരനായിട്ട് നമുക്ക് കാണാനൊക്കൂ. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ ഈ ഒരു പരാമർശത്തിന്റെ വിശദീകരണം തേടിയപ്പോഴത്തേക്കും സുരേഷ് ഗോപി എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിന് തള്ളിപ്പറയാം, കാരണം അദ്ദേഹത്തിന്റെ ഒരു ശത്രു പാർട്ടിക്കാരനാണ് ഈ പറഞ്ഞ മുകേഷ്. അപ്പോൾ അദ്ദേഹം തള്ളിപ്പറയാനതിന്റെ കാര്യം എന്താ? ഇതുപോലുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നതായിട്ട് സുരേഷ് ഗോപിക്കും അറിയാവുന്നത് കൊണ്ടായിരിക്കും. ഒരു സുഹൃത്ത് എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ഈ ഒരു വിഷയത്തിൽ മുകേഷിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടായിരിക്കും സുരേഷ് ഗോപി ഇതിനെ എന്താണ് ശക്തമായിട്ട് എതിർക്കാതിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വസ്തുതയാർന്ന കാര്യങ്ങളും കൂടി നമ്മൾ സമൂഹം മനസ്സിലാക്കണം. എപ്പോഴും അടിച്ചമർത്താനും താഴ്ത്തിക്കെട്ടാനുമായിട്ട് പുരുഷ സമൂഹത്തിനെ ഇങ്ങനെ കാണിച്ചു വെക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, ഇത് വളരെ മോശമായിട്ടുള്ള ഒരു സംവിധാനം തന്നെയാണ്. ഈ സ്ത്രീകൾ പറയുന്ന 80% പൊള്ളയായിട്ടുള്ള കള്ളത്തരങ്ങളാണ്. അവർക്ക് പണത്തിന് വേണ്ടിയിട്ടും ഈ പറഞ്ഞ കണക്ക് മുകേഷ് പറയുന്ന കണക്ക് മുകേഷിനോട് പണം വിളിച്ചു ചോദിച്ചു, അത് ശരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഇവർ ഒരു പണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇവിടെ ചെയ്യേണ്ടത് എല്ലാ രണ്ടുപേരുടെയും ഭാഗം കേൾക്കുക, ആരാണോ കുറ്റക്കാരെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അല്ലാതെ അതിനു മുമ്പായിട്ട് എടുക്കടാ കുത്തടാ വെട്ടടാ എന്ന് പറഞ്ഞിറങ്ങുന്നതല്ല നമുക്ക് വേണ്ടത്. നമ്മൾ മാന്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എന്താണ് ഇപ്പോൾ ഒരു പുരുഷനും സ്ത്രീക്കും ഒരേ കണക്കത്തുള്ള ഒരു തുല്യത പ്രാധാന്യം കിട്ടണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.